ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലിയൊരു മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഉഷാറ് മുട്ടനാണ് കേട്ടോ. അപ്പോൾ മുട്ടനാടിനെ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള വലിയ മുട്ടനാടാണ് കേട്ടോ. നല്ല ആരോഗ്യമുള്ള മുട്ടനാടാണ്. പട്ടർനടക്കാവ് കൈതക്കരയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. പട്ടർനടക്കാവ് കൈതക്കരയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നല്ല ഉഷാറായിട്ടുള്ള മുട്ടനാടാണ്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി എട്ടായിരം രൂപ. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിൽക്കാനുള്ളത് വീടോ സ്ഥലമോ വാഹനങ്ങളോ പക്ഷി മൃഗാദികളോ ഏതുമാകട്ടെ, ഇടനിലക്കാരില്ലാതെ നമ്മുടെ സാധനങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. അപ്പോൾ വിചാരിച്ച വിലക്ക് തന്നെ നമുക്കത് വിൽക്കാൻ സാധിക്കുന്നതാണ്. ഒരുപാട് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരെ നമ്പറിൽ വിളിച്ച് അവർക്ക് ആവശ്യമുള്ള സാധനം വാങ്ങിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ സാധനങ്ങൾ പെട്ടെന്ന് തന്നെ കച്ചവടമായി പോകുന്നതാണ്. വിചാരിച്ച വിലക്ക് കൊടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. പിന്നെ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പർ പ്രത്യേകം എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് അതിൽ വിളിച്ച് അന്വേഷിച്ച് മുട്ടനാടിനെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ, കൗമാറ്റ്, ലിവർ ടോണിക്ക്, അതുപോലെ പശുവിൻ്റെ നല്ല നെയ്യ്, ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതല്ല നിങ്ങൾക്ക് വേറെയാണ്, അതിൽ ഡ്രസ്സുകളുണ്ട്, ചെരുപ്പുകളുണ്ട്, ഫാൻസി ഐറ്റംസ്, അതുപോലെ ഇലക്ട്രോണിക് ഐറ്റംസ്, എന്താണെങ്കിലും കിച്ചൺ ടൂൾസ്, അതുപോലെ ഗ്രാസ്, പുല്ലൊക്കെ ചെത്താൻ പറ്റുന്ന അങ്ങനെയുള്ള ഒരുപാടുണ്ട്. പ്രഷർ വാഷറുണ്ട്, നമ്മുടെ മറ്റേ പശുവിൻ്റെ തൊഴുത്തൊക്കെ കഴുകാൻ പറ്റുന്ന പ്രഷർ വാഷർ. അങ്ങനെ എന്താണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് വെച്ചാൽ സെർച്ച് ചെയ്ത് വാങ്ങിക്കാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം കാണാം, അതിലൊന്ന് തൊട്ടാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ അതിലൊന്ന് കയറി നോക്കണം. നമ്മുടെ കർഷകർക്ക് ഉപകാരപ്പെടുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അല്ലാത്തത് എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സെർച്ച് ചെയ്തിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പർ, നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.